സംസ്ഥാനത്ത് കഴിഞ്ഞാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി റോഡുകളും പാലങ്ങളും സ്കൂളുകളും ആശുപത്രികളും സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഏറ്റവും ഉണർന്നു നൽകുന്ന ജീവിതം സുരക്ഷിതമാക്കുന്ന ഒരു ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ഇന്ത്യയിൽ അതിവിരുദ്ധ ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് ഒരു ആശാവർക്കറുടെ ശമ്പളം ഒൻപത് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുന്ന കാലത്ത് ആയിരം രൂപയായിരുന്നു ഇന്നത് ഒൻപതിനായിരം രൂപയായി വർദ്ധിച്ചു ക്ഷേമ പെൻഷൻ അഞ്ഞൂറ് രൂപയായിരുന്നു അറുന്നൂറ് എന്ന് പ്രഖ്യാപിച്ചിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിന് ഒരു ഞാൻ കഴിഞ്ഞില്ല പതിനെട്ട് മാസത്തെ കുറിച്ച് അടക്കം വിതരണം ചെയ്യുമെന്ന് മാത്രമല്ല ഇന്ന് ക്ഷേമ പെൻഷൻ അറുപൂരിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു എന്നത് ഈ സർക്കാരിന്റെ ജനകീയ മുഖമാണ് സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് നന്മയുടെ വെളിച്ചം പകർന്നു കൊടുക്കുന്ന ആയിട്ടാണ് സർക്കാർ കേരളത്തിലെ എന്തേക്കുമായി അടച്ചു കൂട്ടണമെന്ന് യു ഡി എഫ് പറഞ്ഞിരുന്ന സർക്കാർ സ്കൂളുകളെ ജനങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിറച്ചു അഞ്ചു ലക്ഷം കുഞ്ഞുങ്ങളെ സ്വകാര്യ സ്കൂളുകളിൽ നിന്നും സർക്കാർ സ്കൂളുകളിലേക്ക് കൊണ്ടുവരാൻ അടുത്തപക്ഷം സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ മേഖല ആരോഗ്യരംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കാൻ കോവിഡിന്റെ കാലത്തും മഹാദുരന്തായപ്പോഴും ഊക്കി ദുരന്തം ഉണ്ടായപ്പോഴും വയനാട്ടിൽ ദുരന്തം ഉണ്ടായപ്പോഴും ആ ദുരന്ത ബാധിതരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച സർക്കാരിന്റെ സർക്കാർ മനുഷ്യ സ്നേഹത്തിന്റെ പര്യായമായി മാറി കേരളത്തിലെ അതിൽ ഏത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടമണ്ണി സർക്കാരിനെതിരെ കഴിഞ്ഞ നാളുകളിൽ ചില മാധ്യമങ്ങളെയും സാമൂഹ്യ മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ദുഷ്പ്രചരണം നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന അതിൽ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു ആയുധം ശബരിമലയിലെ സ്വർണ്ണക്കുള്ള എന്ന വിഷയമാണ് ആ വിഷയം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി പ്രചരണം നടത്തുമ്പോൾ അവിടെ എവിടെയും തന്നെ വേറൊരു സർക്കാരിനെതിരെ വിമർശനം നമ്മൾ കേട്ടില്ല അഴിമതി ആരോപണങ്ങൾ ഒന്നും കേട്ടില്ല എവിടെയോ ആരോ ചെയ്ത ഒരു കള്ളത്തരത്തിന് അതിന്റെ പുറകെ ഒരു സർക്കാരിനെ എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങുകയാണ് ചെയ്തത് ഇപ്പൊ നമുക്കറിയാം ദിവസങ്ങൾ കഴിയും തോറും പാമ്പ് തിരിഞ്ഞു കൊത്തുകയാണ് നമ്മളെ കൊത്താൻ വേണ്ടി തുറന്നു വിട്ട ആ പാമ്പ് വിഷപ്പാമ്പ് ഇന്ന് അവരെ തന്നെ കൊത്തുന്ന കാഴ്ചയാണ് കാണുന്നത് അവരുടെ നേതാക്കന്മാർ കോടാനുകോടി രൂപയുടെ ഇടപാടുകൾ ഈ പറയുന്ന തന്ത്രിയുമായും ബന്ധപ്പെട്ട സന്യാ കൊറ്റിയുമായും എല്ലാം നടത്തിയതിന്റെ രേഖകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത് അങ്ങനെ പുറത്തു വരുന്ന രേഖകളിലൂടി കാലം കാര്യത്തെ തിരിച്ചു മറിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വാഹനത്തിൽ പോലും അനൗൺസ് ചെയ്യുമ്പോൾ കെടുകാര്യസ്ഥതയുള്ള ഒരു സർക്കാരാണെന്ന് വിമർശിച്ചിട്ടില്ല അഴിമതിയുള്ളൊരു സർക്കാരാണ് എന്ന് വിമർശിച്ചിട്ടില്ല സ്വജനപക്ഷപാതമുണ്ട് എന്ന് വിമർശിച്ചിട്ടില്ല ആണ് വിമർശിക്കാനില്ല പത്ത് കൊല്ലത്തിനിടയിൽ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാനോ അത്തരത്തിലൊരു വിഷയം അവതരിപ്പിച്ചു അവതരിപ്പിച്ചുകൊണ്ടുവരാനോ കഴിയാത്ത യു ഡി എഫിന്റെ വിഷയദാരിദ്ര്യം വെറും ജാതിയുടെ പേരിൽ വോട്ട് പിടിക്കുന്ന നിലയിലേക്ക് തരം താന്നിരിക്കുക ജാതി മാത്രമാണ് പറയുന്നത് മതങ്ങളെയും ജാതികളെയും വേർതിരിച്ച് കണ്ടുകൊണ്ട് അവരെ വേർപിരിച്ച് വോട്ട് ബാങ്കുകളാക്കി മാറ്റി കൈക്കലാക്കിക്കൊണ്ടും രഹസ്യ ഡീലുകൾ നടത്തിയുമാണ് വോട്ട് പിടിക്കുന്നത് ഇതിനെതിരെയാണ് ഈ വികസന മുന്നേറ്റ ജാഥ കേരളത്തിന് വേണ്ടി ചെയ്ത ഇടതുമള്ളി സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ പത്തനാപുരം നിയമത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ അതെല്ലാം ഓർക്കാൻ വേണ്ടി മാത്രം ഞാനൊരു കലത്തിലിരിക്കുന്ന അരി മൊത്തം ബന്ധം എന്നറിയാൻ ഒന്നരണ്ടെണ്ണം എടുത്ത് ഞെക്കിയാൽ മതി ഒന്നരണ്ടെണ്ണം എടുത്ത് ഞെക്കുകയാണ് പത്തനാപുരത്തെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം കഴിഞ്ഞ പതിനൊന്ന് വർഷം പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് തന്നെ എം എൽ എ എന്ന നിലയിൽ ഞാൻ ആരംഭിച്ച ഒരു പദ്ധതിയാണ് പെട്ടിടങ്ങൾ സ്കൂളുകൾക്ക് കെട്ടിടം വെക്കാന്നൊരു പദ്ധതി ഏതാണ്ട് പതിനൊന്ന് വർഷം പത്ത് വർഷത്തെ ഇടതുമണി സർക്കാരിന്റെ ഭരണവും അതിനു മുമ്പ് ഒരു വർഷം ഞാൻ സ്വന്തം നിലയ്ക്ക് ചെയ്തുമായ വർക്ക് വെച്ച് നോക്കിയാൽ പത്തനാപുരം നിയമമണ്ഡത്തിൽ സ്കൂളുകൾക്കായി അൻപത്തി അഞ്ച് പതിനൊന്ന് വർഷത്തിനിടയിൽ അൻപത്തി അഞ്ച് ബഹുനില മന്ദിരങ്ങൾ സ്കൂളുകൾക്കായി നിർമ്മിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അഭിമാനിക്കാം ഒരു നിയോജക മണ്ഡലത്തിൽ അതുപോലെ തന്നെ നാൽപ്പത്തി നാല് അംഗൻവാടികൾ എം എൽ എ ഫണ്ട് മാത്രം ഉപയോഗിച്ചതി എട്ട് പഞ്ചായത്തിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് ഈ നിയോജമണ്ഡലത്തിൽ വിളക്കുടി പഞ്ചായത്തിലെ ഒരു കോൺട്രാക്ടർ കുഴപ്പമുണ്ടാക്കി ഒഴിച്ചാൽ മുഴുവൻ ഭവനങ്ങളിലും ശുദ്ധീകരിച്ച കുടിവെള്ളമത്വ പദ്ധതി മേലില വെട്ടിക്കവല വെട്ടിക്കവരുടെ അങ്ങേയറ്റത്ത് കിടക്കുന്ന എരണൂർ മരയുടെ മോളിൽ നിന്ന് വരെ കുടിവെള്ളം എല്ലാ വീട്ടിലും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എല്ലാ പട്ടികജാതി പട്ടികവർഗ ഉന്നതികളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം പൈപ്പിലൂടെ കൊടുക്കുന്നു അതിൽ പതിനയ്യായിരം ലിറ്റർ വെള്ളം എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ബി പി എല്ലുകാർക്കും സൗജന്യമായി നൽകുന്ന പദ്ധതി ഈ നിയോജകമണ്ഡലത്തിലെ ആകമാനം നടപ്പിലാക്കി കുടിക്കാൻ വെള്ളം നല്ല റോഡുകൾ നല്ല സ്കൂളുകൾ ആ സ്കൂളുകൾക്കെല്ലാം ആവശ്യമുള്ളത്രയും ഫർണിച്ചറുകൾ സ്കൂൾ ബസ്സുകൾ കമ്പ്യൂട്ടറുകൾ ഇങ്ങനെ സർക്കാർ സ്കൂളുകളും സർക്കാർ എയ്ഡഡ് സ്കൂളുകളും വളരെ ശക്തിപ്പെടുത്താൻ ഇടതുമുന്നണി സ്വീകരിച്ചിട്ടുള്ള നിലപാടിന്റെ പ്രതിഫലനമാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഈ പുരോഗതി ഏത് രംഗത്തും നമ്മളെ കുറ്റം പറയാൻ കഴിയാത്തതിലുള്ള പുരോഗതി കൈവരിക്കാൻ മറ്റാരും ഇവിടെ ഈ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് ഈ സംസ്ഥാനത്ത് നമുക്ക് പവർ ഗ്രിഡ് കോർപ്പറേഷന്റെ ലൈൻ ആദ്യം കൂടംകുളത്ത് നിന്ന് വലിച്ചത് പത്തനാപുരം നിയമത്തിലാണ് സമരം ചെയ്യാതെ അതിനോട് സഹകരിച്ച കേരളത്തിലെ ഏക നിയോജമണ്ഡലം പത്തനാപുരമാണ് നമ്മളാണ് അങ്ങനെ സഹകരിക്കുകയും ആ കൂടംകുളം വൈദ്യുതി ലൈൻ ഒരിക്കലും സാധ്യമാ രണ്ടായിരത്തി ഒൻപത് മുതൽ പരിശ്രമിച്ച് നടക്കാതെ പോയ കൂടംകുളം വൈദ്യുതി ലൈൻ കേരളത്തിന്റെ പുരോഗതിക്ക് കാരണമാകുന്ന കൂടംകുളം വൈദ്യുതി ലൈന് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായന് ശേഷമാണ് നടന്നതെന്ന് ഓർക്കാൻ അതിന്റെ പേരിലാണ് നമുക്ക് കഴിഞ്ഞ പത്ത് വർഷമായി പവർക്കെട്ടില്ല എന്ന് ഓർക്കണം കേരള സംസ്ഥാനത്ത് ഇടതുമുള്ളി സർക്കാർ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും എല്ലാം പവർക്കട്ട് ഉള്ളപ്പോൾ നമുക്ക് പവർ കട്ടില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഒരു കരുത്തുറ്റ നേതൃത്വത്തിന്റെ ലക്ഷണം തന്നെയാണ് അത് അംഗീകരിക്കാതിരിക്കുകയാണ് ഇതൊക്കെ ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളാണ് പവർ കട്ട് എന്ന് നമ്മൾ പറയുമ്പോഴാണ് ചിന്തിക്കുന്നത് അയ്യോ പവർക്കട്ടില്ലായിരുന്നല്ലോ എന്ന് ചിന്തിക്കുക അങ്ങനെ സമസ്ത മേഖലകളിലും സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരുന്ന ഒരു സർക്കാരാണ് ഇടതുമുള്ളി സർക്കാർ ഈ പത്തനാപുരം നിയമനത്തിലെ വികസനം എണ്ണി പറഞ്ഞാൽ ഒരു ഏഴെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാലും തീരില്ല അതൊക്കെ നമുക്ക് പുറകെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങൾ തൊട്ടറിഞ്ഞ നിങ്ങൾ കണ്ടറിഞ്ഞ വികസന പ്രവർത്തനങ്ങളാണ് എല്ലാ രംഗത്തും പുരോഗതി ഉണ്ടായി വ്യാപാര രംഗത്ത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ശ്രീമതി സഹാവ് സുജാതയോടും സുരാജിനോടും പറയായിരുന്നു നമ്മളെ പഞ്ചായത്തിൻ്റെ ഷോപ്പിംഗ് മാൾ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇത് പഞ്ചായത്തിനാണെന്ന് പറഞ്ഞ് അവർക്കത് വിശ്വസിക്കാമേ ഒരു സ്വകാര്യ വ്യക്തിയെ തുടങ്ങിയാൽ പോലും ഇത്ര മനോഹരമാവില്ല പത്തനാപുരം പഞ്ചായത്ത് ഇത്രയും വലിയൊരു മാൾ പണിതു അതിനകത്ത് നമ്മൾ തിയേറ്റർ കൊണ്ടുവന്നു ഇപ്പോൾ ഹൈപ്പർ ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരുന്നു ഇതൊക്കെ പത്തനാപുരം മാർക്കറ്റിൻ്റെ ഒരു വലിയ വളർച്ചയ്ക്കാണ് പത്തനാപുരം കമ്പോളം പത്തനാപുരം എന്ന് പറഞ്ഞാൽ ഈ ടൗണിലെ കച്ചവടം വൻതോതിൽ ഉയരാൻ പോവുകയാണ് വലിയ പുരോഗതി മാറ്റവുമാണ് പത്തനംതിട്ടത്ത് വരാൻ പോകുന്നത് നമ്മൾ നഴ്സിംഗ് കോളേജ് സഹകരണ മേഖലയിലെ നേഴ്സിംഗ് കോളേജ് കുര്യോട്ടമലയിൽ എഞ്ചിനീയറിംഗ് കോളേജിനോടൊപ്പം നേഴ്സിംഗ് കോളേജ് അനുവദിച്ചു നമ്മൾ നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട് നമുക്ക് നേഴ്സിംഗ് കോളേജ് ഉണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ നമ്മുടെ താലൂക്ക് ആശുപത്രി ജൂൺ മാസത്തോടെ പണി തീർക്കാം എന്നാണ് അവര് കോൺട്രാക്ടർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഏഴ് സ്പെഷ്യാലിറ്റികളുള്ള കുഞ്ഞുങ്ങൾ ന്യൂബോൺ നേഴ്സറി അടക്കമുള്ള കുഞ്ഞുങ്ങളുടെ ചികിത്സ അടക്കമുള്ള ഏറ്റവും വലിയ ആശുപത്രി ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ആയിരിക്കും തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ ഇഫ്ബിയിൽ നിന്ന് അനുവദിച്ചുകൊണ്ട് നമ്മുടെ പദ്ധതി ഏതാണ്ട് പൂർത്തിയായി എല്ലാ നിലകളും വാർത്ത കഴിഞ്ഞു ഇനി അകത്തെ പണികളും വയറിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളു ജൂൺ മാസത്തോടെ അവർ തീർത്ത് തരാം എന്ന് സംഭവിച്ചിട്ടുണ്ട് ഇതെല്ലാം ഇടതുമുന്നണി സർക്കാരിന്റെ നേട്ടങ്ങളാണ് ഈ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ ബി എം എൻ ബി സി ആക്കാത്ത റോഡുകളുടെ എണ്ണം കുറഞ്ഞില്ല പി ഡബ്ലു ഡി കീഴിലുള്ള ഏതാണ്ട് എല്ലാ റോഡുകളും ഈ സംസ്ഥാനത്ത് ബി എം എൻ ബി സി ആയി മാറിക്കഴിഞ്ഞു നമ്മുടെ ഗ്രാമപ്രദേശത്തെ പഞ്ചായത്ത് റോഡുകൾ പോലും സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട് അതിന്റെ ഉദാഹരണമാണ് ശാസ്ത്ര ജംഗ്ഷൻ കണക്റ്റിംഗ് കണക്റ്റിംഗര റോഡ് വെട്ടിക്കവല എന്ന ചക്കുവര വെട്ടിക്കല പിന്നെ തലച്ചറ ചക്കുവരയ്ക്കൽ ചാക്കാലക്കുന്ന റോഡ് ഇതൊക്കെ ഗ്രാമീണ മേഖലയിൽ പഞ്ചായത്ത് ചെയ്യേണ്ട റോഡുകൾ ജില്ലാ പഞ്ചായത്ത് ചെയ്യേണ്ട റോഡുകൾ അതാണ് നമ്മൾ ഏറ്റെടുത്ത് സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ചെയ്തത് പല റോഡുകളും ശ്രീ ബാലഗോപാൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇവിടെയുണ്ട് അദ്ദേഹം നമുക്ക് ധാരാളം റോഡുകൾ തന്നു സഹായിച്ചിട്ടുണ്ട് ഈ കമ്മുഞ്ചേരിയിൽ നിന്നും ചുമട് താങ്ങിലേക്ക് റോഡ് അദ്ദേഹം ഇപ്പം തന്നതാണ് അങ്ങനെ വിവിധ റോഡുകൾ നൽകിക്കൊണ്ട് ഗവൺമെന്റ് കിട്ടുന്ന പണമെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയും എത്രയും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു അതിനെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ നിന്ന് കിട്ടുന്ന റിസോഴ്സസ് വെച്ചുകൊണ്ട് ഈ ഭരണം ഈ ഗവൺമെന്റ് ഇവിടെ തന്നെ വരുമാനം വർദ്ധിപ്പിച്ച് അത് അതിവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കി ഒരു അല്ലലും അറിയാതെ ജനങ്ങളെ മുന്നോട്ട് പോട്ടു പല സംസ്ഥാന വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശമ്പളം പോലും വൈകിയാണ് കൊടുക്കുന്നത് ഇവിടെ കൃത്യമായ ശമ്പളം കൊടുക്കുന്നു എന്തിനു കെ എസ് ആർ ടി സി പോലും ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നു എന്ന് അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമാണ് നമുക്കുള്ളത് നമ്മളത് അഭിമാനത്തോടെ കാണണം അത് അഭിമാനത്തോടെ കണ്ടുകൊണ്ട് ഈ ജാഥയെ നമ്മൾ സ്വീകരിക്കുകയാണ് തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കുന്നു ഗവൺമെന്റ് ജീവനക്കാർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും അവർക്ക് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സർക്കാർ കഴിഞ്ഞ തവണ ഓണം വന്നു ഓണത്തിന് എല്ലാ സാധനങ്ങളും വില കുറച്ച് നമ്മുടെ മാവേലി സ്റ്റോർ നമ്മുടെ സ്റ്റോറുകൾ കിട്ടി സപ്ലൈകോ സ്റ്റോറുകളിൽ എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൃത്യമായി എത്തിക്കാൻ കഴിഞ്ഞു അതിനെല്ലാം ജനങ്ങൾ അഭിനന്ദിച്ച ഒരു കാര്യമാണ് അക്കാര്യങ്ങളെല്ലാം മറച്ചു പിടിക്കാൻ ശബരിമല എന്നൊരു വിഷയം എടുത്ത് ഉപയോഗിക്കുകയാണ് ഈ വിഷയം എടുത്ത് ഉപയോഗിക്കുന്നത് അവർക്ക് തന്നെ ആപ്പാകും എന്നതിൽ ആ ഒരു സംശയവും വേണ്ട കോടികൾ തട്ടിച്ചവർ പിടിക്കപ്പെടും എന്നതിൽ സംശയമില്ല വാജി വാഹനം എടുത്ത് തന്ത്രിക്ക് കൊടുക്കാൻ പ്രയാർ ഗോപാലേഷ്ണോ അജയ് തറയിൽ യാതൊരു യോഗ്യതയും ഇല്ല അത് ദേവസ്വത്തിന്റെ സ്വത്താണ് ഭഗവാന്റെ സ്വത്താണ് ആദ്യം അടിച്ചു മാറ്റിയത് ക്യാമറയുടെ മുമ്പിൽ അടിച്ചു മാറ്റിയത് പ്രയാർ ഗോപാലേഷ്വനും അജയ് തറയിലുമാണ് ഇവരടിച്ചു മാറ്റി പോറ്റി കൊടുത്ത കൂലി കൊടുത്താണ് പോറ്റി കാണിക്കുന്ന തന്ത്രി കാണിക്കുന്ന കുഴപ്പങ്ങൾക്ക് തന്ത്രിക്ക് സമ്മാനമായി കൊടുത്താണ് അയ്യപ്പന്റെ വാഹനം ഇളക്കിയെടുത്ത് കൊടുക്കുക അതൊന്ന് ഇളക്കി എടുത്ത് കൊടുക്കുക അവിടുന്ന് മൊട്ടു സൂചി കിട്ടിയാൽ അത് കാണിക്കിടണം മൊട്ടു സൂചി കിട്ടിയാൽ എടുത്ത് ദേവസ്വത്തിന്റെ ലോക്കറിൽ വെക്കണം സ്വർണം കൊണ്ടൊരു സൂചി കിട്ടിയാൽ വെള്ളി കൊണ്ടൊരു സൂചി കിട്ടിയാൽ അത് ദേവസ്വത്തിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഖജനാവിൽ അടയ്ക്കണം എന്ന നിയമ വ്യവസ്ഥയുള്ളപ്പോൾ അതെടുത്ത് സ്വന്തം വീട്ടിലെ കാനം പോലെ ആ ഇളക്കി എടുത്ത് കൂടി കോൺക്രീറ്റ് തീർത്ത കുടിമരം തടിയാണെന്ന് വരുത്തി തീർത്ത് അത് ദ്രവിച്ചു പോയി എന്ന് വരുത്തി തീർത്ത് ഒളിച്ചു പണിതാ ക്രൂരകൃത്യം അതിന്റെ പുറകിലുണ്ട് എന്ന് ഓർത്താൻ നല്ലത് ഏതാ തടിയാണെന്ന് പറഞ്ഞ് പൊളിക്കുകയാണ് സാധാരണ തടി ദ്രവിച്ചിരിക്കണെന്ന് തന്ത്രി പറയുന്നു ഇവര് പൊളിക്കുന്നു ഒരു കള്ളപ്പണി ഞാൻ പോകുന്നു തുറന്നു നോക്കുമ്പോൾ കോൺക്രീറ്റിലാണ് കൊടിമരം നിൽക്കുന്നത് കോൺക്രീറ്റിന്റെ പുറത്താണ് സ്വർണ്ണപ്പറയിറക്കിയത് ഇതെല്ലാം വയ്യില് ഈ വേലയെല്ലാം കയ്യിൽ വെച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഈ നാടായ നാട് മുഴുവൻ നടന്ന് ശബരിമല ശബരിമല അയ്യപ്പന അയ്യപ്പനയ്യപ്പം വേറെ ഒരു വൃത്തിയേട്ട പരിപാടി ഒരു പാട്ട് ഇറക്കിയിട്ടുണ്ട് ഈ പാട്ട് ദൈവനിന്ദയാണ് കാരണം ശബരിമല അയ്യപ്പനെ ആളെ വിളിക്കുന്ന കടിമല കയറ്റം ശരണം പൊന്നയ്യപ്പയ്യപ്പ പതിനെട്ടാ ഒന്നാം പടി നമ ശരണം മുന്നയ്യപ്പ അങ്ങനെ വിളിക്കുന്നിടത്ത് മറ്റൊരു എതിർ രാഷ്ട്രീയ പാർട്ടിയെ അപമാനിക്കാൻ വേണ്ടി സഖാക്കളെ അപമാനിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുമുന്നണിയെ അപമാനിക്കാൻ വേണ്ടി അപമാനിക്കുന്ന വാക്ക് പറഞ്ഞിട്ട് എന്റെ വാരില് അയ്യപ്പനെ പറയുക അയ്യപ്പനെ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുകയാണ് അത് നെറികെട്ട പണിയാണ് കാരണം വിശ്വാസികൾ ചിന്തിക്കേണ്ടതാണ് വിശ്വാസത്തിന് പുറത്ത് ദൈവവിശ്വാസിയുടെ ഭക്തിയോടെ അയ്യപ്പ എന്ന് വിളിക്കുന്നിടത്ത് ഓരോത്തന്മാർ അവന്മാരുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അയ്യപ്പനെ പറ്റി പാരടി ഉണ്ടാക്കി പാടുന്ന അവന്മാർക്കാണ് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത് എല്ലാവരും ഓർക്കണം എല്ലാ വിശ്വാസികളും ചിന്തിക്കണം അയ്യപ്പൻ എന്ന വിശ്വാസത്തെ കളിയാക്കുന്ന തരത്തിലാണ് ഞാൻ ഞാന് എന്ന് വരുമ്പോൾ ഒരു ദിവസം ഒരു വാൻ ഒരു ചെറിയ ബസ് ഓടി വരുന്നു ഈ ബസ്സിന് ഉള്ളിൽ പാട്ട് വെച്ചിരിക്കുകയാണ് യവന്മാരെ പാറടി പാട്ടാണ് വെച്ചു ആന്ധ്രയിൽ നിന്ന് വരുന്ന ബസ്സുകൾ ഈ ആന്ധ്രക്കാരൻ വിചാരിച്ചു കേരളത്തിൽ ഇപ്പോൾ വൈറലായിരിക്കുന്ന അയ്യപ്പൻ പാട്ടാണെന്ന് വെച്ച് ഈ പാട്ടും വെച്ചുകൊണ്ട് ആ പാ പത്ത് ജനങ്ങൾ അയ്യപ്പന്മാരെ പറ്റിക്കുന്ന യവന്മാരെ പരിപാടി ആരെയും പറ്റിക്കുന്ന പരിപാടി കള്ളം മാത്രം പറയുന്ന പരിപാടി ഇതിനെതിരെയാണ് നിങ്ങൾ നിലകൊള്ളേണ്ടത് ഈ വികസന മുന്നേറ്റ ജാഥ കേരളത്തിൽ എല്ലായിടത്തും കടന്നു വന്നു കഴിയുമ്പോൾ കഴിഞ്ഞ തവണത്തെക്കാൾ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൂന്നാം പിണറായി സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി അതിശക്തമായ പ്രവർത്തനത്തിലൂടെ നമ്മൾ മൂന്നാമതും ഇതിനേക്കാൾ ഇന്ന് ഇപ്പോൾ ഉള്ള തൊണ്ണൂറ്റൊമ്പതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം കേരളത്തിന്റെ ഭരണം കേരളത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണം പാവപ്പെട്ടവന് വേണ്ടിയുള്ള ഭരണം പട്ട്യജാതി പട്ട്യവർഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഭരണം തൊഴിലാളിക്ക് വേണ്ടിയുള്ള ഭരണം എല്ലാ രംഗത്തും തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു ഇന്ന് ഇന്ത്യയിലെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അതിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാക്കി മാറ്റുവാൻ ഇടതുപക്ഷ ജനാധിപത്യങ്ങളിൽ സർക്കാരുകൾ രണ്ട് സർക്കാരുകൾ കഴിഞ്ഞിട്ടുണ്ട് അത് കേരളത്തിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് നമുക്ക് വലിയ നിക്ഷേപം ഇനിയും കേരളത്തിലേക്ക് വരണമെങ്കിൽ ധൈര്യത്തോടെ അഴിമതിയില്ലാതെ നിക്ഷേപിക്കാൻ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ട് തന്നെ ഭരിക്കണം അല്ല വരുന്നവന്റെ അടുത്ത് നക്കാ കൈ നീട്ടുന്ന പരിപാടിയില്ല ആര് വന്നാലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർക്ക് അവരുടെ സ്ഥാപനം തുടങ്ങാൻ അനുമതി കൊടുക്കുന്ന ഏറ്റവും വേഗതയുള്ള ഒരു സംസ്ഥാനമാണ് ഇന്ത്യയിലെ കേരളം എന്ന് നമ്പർ വൺ സംസ്ഥാനമാണെന്നാണ് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കോടാനു കോടി രൂപയുടെ കോട ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം കേരളത്തിലേക്ക് വരാൻ ഒരുങ്ങുന്നു ഇടതുപക്ഷ മുന്നണിയെ വിശ്വസിച്ചാണ് വരുന്നത് അത് നമ്മുടെ മക്കൾക്ക് തൊഴിലുണ്ടാക്കുന്നു നമ്മുടെ വ്യാപാരം വിജയിക്കും സമസ്ത മേഖലയും പുരോഗമിക്കും അതിനുവേണ്ടി വീണ്ടും എല്ലാവരും കയ്യും മെയ്യും മറന്ന് ഇടതുപക്ഷ ജനാധിപത്യങ്ങളോടൊപ്പം നിന്ന് എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മണി സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് നൂറിനു മേൽ സീറ്റ് നൽകി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു സർക്കാർ കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് അതിനായി പരിശ്രമിക്കണം നമ്മളെല്ലാവരും അതിനായി പരിശ്രമിക്കണം അഭിമാനത്തോടെ നമുക്ക് പറയാം ഏതൊരു സ്ഥലത്ത് കയറി ചെന്നാലും നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പിടിക്കാം അല്ലാതെ ദൈവത്തിനെ അതിശേപിച്ചും ജാതി പറഞ്ഞും മതം പറഞ്ഞും അല്ല വോട്ട് വോട്ടുപിടിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ അത് ജനങ്ങൾ മുൻ അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇടതുമുള്ളി സർക്കാരിൻ്റെ മൂന്നാമതും കേരളത്തിൽ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള കരുത്തുറ്റ പ്രവർത്തനങ്ങൾ ഇനിയുള്ള നാളുകൾ കാഴ്ചവയ്ക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനായ സഖാവ് ബിനോയ് വിശ്വം അദ്ദേഹം നയിക്കുന്ന ഈ വികസന മുന്നേറ്റ ജാഥ കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമായി വരുമ്പോൾ പത്തനാപുരത്തിൻ്റെ മണ്ണിലേക്ക് കൊല്ലം ജില്ലയിലേക്ക് ആദ്യമായി പ്രവേശിക്കുമ്പോൾ അവരെ എല്ലാവരെയും എല്ലാ സഖാക്കളെയും ഹൃദയത്തിൻ്റെ ഭാഷയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ്